Shri P.M. Saeed.
I,
P.M. Saeed, do swear in the name of God that I will bear
നല്ലൊരു മനുഷ്യൻ മരിച്ചുപോയി. ഞങ്ങളുടെ MP, പഴയ MP Haji PM Saeed. അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ അടുത്ത ലേറ്റസ്റ്റ് ഞങ്ങളോട് പറഞ്ഞ കാരണം വെച്ചാൽ, ഇപ്പോൾ ദ്വീപിൽ ഒരുപാട് തൊഴിലില്ലായ്മ ഉണ്ട്. ഞങ്ങളെല്ലാവരും ടൂറിസം ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവരും അല്ല, ഒരുപാട് ആളുകൾ. ഓക്കെ, അങ്ങനെ ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് അടുത്തുള്ള ഏറ്റവും ഭംഗിയുള്ള സ്പോട്ടിലേക്ക് ഞങ്ങൾ പോകാൻ പാടില്ല എന്ന് പോലും, ഞങ്ങളുടെ ഗസ്റ്റിനെയും കൊണ്ട് പോകാൻ പാടില്ല എന്ന് പോലും, ഞങ്ങളുടെ ബന്ധുക്കളെയും കൊണ്ട്. ഇപ്പോൾ കേരളത്തിലൊക്കെ ഞങ്ങൾ കല്യാണം കഴിച്ച് ഞങ്ങൾക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മെയിൻ ലാൻഡിലുള്ള ഞങ്ങളെ ബന്ധുക്കളെയും കൊണ്ടുപോകാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ അടുത്ത ലാസ്റ്റ് ഡെപ്യൂട്ടി കളക്ടർ ഇൻഫോം ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ ബിസിനസ്സിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഐലൻഡിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പാടില്ല, ഞങ്ങളുടെ എക്കണോമി തകരുകയാണ്, തൊഴിലില്ലായ്മ ഭയങ്കര രൂക്ഷം, പുതിയ പുതിയ ജോബ് വേക്കൻസി വരാതിരിക്കലും, പിന്നെ ചെയ്യുന്ന ബിസിനസ്സിന് തന്നെ വളരെയധികം വിള്ളലുകൾ ഉണ്ടാക്കുക, കോ ഓപ്പറേറ്റീവ്സ് സകല സഹായങ്ങളും ചെയ്യുന്നു, ഞങ്ങൾക്ക് സഹായങ്ങളില്ലാതിരിക്കുക, ഞങ്ങൾ ഈ നാട്ടുകാരോട് ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത് എന്തിനാണ്? ഹാജി PM Syed ഭരിച്ചിരുന്ന കാലം, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ലക്ഷദ്വീപിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇല്ലായ്മയുടെ ഒരു കാലം തന്നെയായിരുന്നു. പക്ഷെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇനിയൊരു നല്ല കാലം വരും, പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ് വരും, നല്ല കാലം വരും, ഇങ്ങനത്തെ പ്രതീക്ഷകളുണ്ട്. പക്ഷെ അതൊന്നുമില്ല. ലാൻഡ് നമ്മുടെ ലാൻഡ് തന്നെ, നമ്മുടെ കയ്യിൽ അതിനുള്ള എവിഡൻസുകളുണ്ട്. പക്ഷേ എന്നിട്ടും ഞങ്ങളോട് ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നു. ഇതെല്ലാം കോൺഗ്രസിൻ്റെ ഭരണം നശിച്ചതിന് ശേഷമാണ്. വൻകിട കോഓപ്പറേറ്റീവ്സിന് ലക്ഷദ്വീപിലെ ജനങ്ങളുടെ പ്രോപ്പർട്ടി കൊടുക്കുക, അവരെ വളർത്തുക, ഇതാണ് ഇപ്പോഴത്തെ ബിസിനസ്, ഇപ്പോഴത്തെ നയങ്ങൾ. അല്ലാതെ ദ്വീപിലെ ജനങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ദ്വീപിലെ ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.